എം സി റോഡിൽ കൊട്ടാരക്കര സനാതനപുരത്ത് രോഗിയുമായി പോയ ആംബുലൻസും മിനി ലോറിയും കൂട്ടിയിടിച്ച് ആംബുലൻസിലുണ്ടായിരുന്ന രോഗിയും ഭാര്യയും മരിച്ചു. അടൂർ മരുതിമൂട് സ്വദേശി തമ്പി, ഭാര്യ ശ്യാമള എന്നിവരാണ് മരിച്ചത്. കൂടുതൽ വിവരങ്ങൾ രാജ്കുമാർ നൽകും. രാജ്കുമാർ, ആംബുലൻസിലുണ്ടായിരുന്ന രോഗിയും ഭാര്യയും മരിക്കുന്ന അതിദാരുണമായ സംഭവം, ഒപ്പം ഏഴു പേർക്ക് കൂടി ഗുരുതര പരിക്കുണ്ട്, അവർ ചികിത്സയിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതിനായിരുന്നു ഈ സംഭവം. അടൂർ ഏഴംകുളം, ഇപ്പോൾ സ്വദേശി പറഞ്ഞ പോലെ ഈ അടൂർ ഏഴംകുളം മരുതിമൂട് സ്വദേശി തമ്പി, ആ തമ്പിയെ തമ്പിയെ ഇതിലേക്ക് ഈ തിരുവനന്തപുരത്തേക്ക് അടൂർ ജനറൽ ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയ ആംബുലൻസ് ആണ് കൊട്ടാരക്കര സദാനന്ദപുരത്ത് വെച്ച് കോഴിയുമായി കൊട്ടാരക്കരയിലേക്ക് വരികയായിരുന്ന മിനി ലോറിയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിലാണ് ഇപ്പോൾ ഈ ഇതിലെ ഈ രണ്ടുപേർ മരിച്ചതും ഏഴുപേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത്. ലോറിയിൽ നാലുപേരുണ്ടായിരുന്നു, ആംബുലൻസിൽ അഞ്ചു പേരുണ്ടായിരുന്നു. രണ്ട് വാഹനങ്ങളിലായി ആകെയുള്ള ഒമ്പത് പേരിലാണ് രണ്ടുപേരുടെ മരണം. ഇതില് ഗുരുതരമായി പരിക്കേറ്റവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രികളുമായി ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ലോറിയിലുണ്ടായിരുന്നത് കൊല്ലം കുരീപ്പുഴ സ്വദേശി ജലീല്, അതുകൂടാതെ മൂന്ന് പേർ ബംഗാളികളാണ്. സഫലു, ഉബൈദ്, മാലിക് എന്നിവരാണ് മറ്റുള്ളവർ. ഡ്രൈവർ ഒഴികെ മൂന്ന് പേരും ഈ ബംഗാൾ സ്വദേശികളാണ്. അതേസമയം ആംബുലൻസിൽ ഉണ്ടായിരുന്നത് മരിച്ച രണ്ടുപേർ, ഒന്ന് തമ്പി, മറ്റൊന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ശ്യാമള. ഇവരുടെ മകൾ ബിന്ദു ഉണ്ടായിരുന്നു, ലിബിൻ സാബു, അതുപോലെ ആംബുലൻസ് ഡ്രൈവർ ഷിൻഡോ എന്നിവരാണ് ഈ ആംബുലൻസിലും ഉണ്ടായിരുന്നത്. ഇതില് ആംബുലൻസ് അതിവേഗതയിൽ ഒരു വളവിൽ വെച്ച് ഓവർടേക്ക് ചെയ്ത് പോകുമ്പോഴാണ് എതിരെ വരികയായിരുന്ന ഈ കോഴിയുമായി വരികയായിരുന്ന മിനി ലോറിയിൽ കൂട്ടിയിടിച്ച് അപകടം സംഭവിച്ചത്.
ശരി ശരി കൊട്ടാരക്കരയിൽ ആംബുലൻസ് അപകടത്തിൽപ്പെട്ട് രണ്ടു പേർ മരിച്ചു.
അനന്യ.
വിവരങ്ങളാണ് രാജ്കുമാർ നൽകിയത്.